മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്നതിന്റെ 105-ാം വാർഷികം 2025 ഓഗസ്റ്റ് 18. 1920 ഓഗസ്റ്റ് 18 ഉച്ചയ്ക്ക് 2:30. പതിനായിരങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. ആ മഹാനെയും വഹിച്ചുകൊണ്ടുള്ള തീവണ്ടി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് സമീപിക്കുമ്പോൾ പുരുഷാരം ആർത്തിരമ്പി. ആ ശബ്ദത്തിൽ തീവണ്ടിയുടെ ഹുങ്കാരം പോലും മുങ്ങിപ്പോയി. ഗാന്ധിജിയോടൊപ്പം അലി സഹോദരന്മാരിൽ ഒരാളായ ഷൗക്കത്ത് അലിയും ഉണ്ടായിരുന്നു. അവരെ മുത്തുക്കോയ തങ്ങൾ ഹാരമണിയിച്ച് സ്വീകരിച്ചു. പിന്നീട് ഘോഷയാത്രയായി തീവണ്ടി ഓഫീസിൽ നിന്നും ഗാന്ധിജിയെയും ഷൗക്കത്ത് അലിയെയും യോഗസ്ഥലത്തേക്ക് ആനയിച്ചു. വൈകിട്ട് കടപ്പുറത്ത് പൊതുയോഗം. വാസ്കോഡഗാമയും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി സർ തോമസ് റോയുമെല്ലാം കടന്നുപോയതും വൈദേശിക മേധാവിത്വത്തിന്റെ ചങ്ങലകൾ നീണ്ടുവന്നതും ഈ കടലിലൂടെയാണ്. അവിടെ സാമ്രാജ്യത്തിനെതിരായ യുദ്ധപ്രഖ്യാപനം മുഴങ്ങി. കടപ്പുറത്തെ തൂവെള്ളമണലിൽ തടിച്ചുകൂടിയ 20,000-ത്തോളം ആളുകളെ നോക്കി ഗാന്ധിജി പറഞ്ഞു, ഇന്ത്യ ഗവൺമെന്റും ബ്രിട്ടീഷ് ഗവൺമെന്റും ഇന്ത്യയോട് ഇരട്ടത്തെറ്റ് കാണിച്ചിരിക്കുകയാണെന്ന് ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ധൈര്യപ്പെടുന്നു. നാം ആത്മാഭിമാനമുള്ള ജനതയാണെങ്കിൽ നമ്മുടെ അന്തസ്സിനെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും അവകാശ സമരങ്ങളെക്കുറിച്ചും നമുക്ക് ബോധമുണ്ടെങ്കിൽ സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന ഈ ഇരട്ടത്തെറ്റ് സഹിക്കുന്നത് അപമാനമാണ്. നിസ്സഹായനായ തുർക്കി സുൽത്താന്റെ മേൽ കെട്ടിവച്ചിരിക്കുന്ന സമാധാന ഉടമ്പടി രൂപപ്പെടുത്തുകയും അതിൽ മുഖ്യകക്ഷിയായി തീരുകയും ചെയ്തതിലൂടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് സ്വന്തം സാമ്രാജ്യത്തിലെ മുസ്ലിം പൗരന്മാരുടെ വികാരങ്ങളെ മനഃപൂർവ്വം വ്രണപ്പെടുത്തിയിരിക്കുന്നു. പാശ്ചാത്യരുടെ മാർഗം ഹിംസയാണെന്നും അതിൽ നിന്ന് വ്യത്യസ്തമായി ഒറ്റക്കെട്ടായി അഹിംസയുടെ മാർഗത്തിലൂടെ പോരാടിയാൽ വിജയം സുനിശ്ചിതമാണെന്നും ഗാന്ധിജി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെയും ഖിലാഫത്ത് പ്രക്ഷോഭത്തിന്റെയും ഭാഗമായി ബ്രിട്ടീഷ് സർക്കാരിനെ സഹായിക്കില്ലെന്ന് തീരുമാനിച്ചിട്ടുള്ളതിനാൽ ഇന്നലെ വരെ ബഹുമതിയായി കരുതിയിരുന്ന ബിരുദങ്ങൾ ഉപേക്ഷിച്ചും ഓണററി ഉദ്യോഗങ്ങളിൽ നിന്ന് രാജിവെച്ചും വക്കീലന്മാർ കോടതി ഉപേക്ഷിച്ചും ഐക്യം പ്രകടിപ്പിക്കണമെന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്തു. സ്വദേശിയുടെ ഉദ്ദേശ്യം ഇന്ത്യയിലെ സ്ത്രീ പുരുഷന്മാർക്ക് ത്യാഗം ചെയ്യുന്നതിനുള്ള കഴിവുണ്ടെന്ന് തെളിയിക്കുകയാണ്, അല്ലാതെ സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയല്ല. ഇന്ത്യയിലെ ജനതയുടെ നാലിലൊന്ന് വരുന്ന ഒരു വിഭാഗത്തിന്റെ മതം അപകടത്തിലാവുകയും ഇന്ത്യയുടെ അഭിമാനം തന്നെ ആപത്തിനെ നേരിടുകയും ചെയ്യുമ്പോൾ ജപ്പാൻ വസ്ത്രങ്ങളും ഫ്രഞ്ച് വസ്ത്രങ്ങളും കൊണ്ട് അണിഞ്ഞൊരുങ്ങുവാൻ നമുക്കാവില്ല. നമ്മുടെ സ്വന്തം സഹോദരിമാർ നൂറ്റിയുണ്ടാക്കുന്ന നൂലുകൊണ്ട് സ്വന്തം കുടിലുകളിൽ ഇരുന്ന് ഇവിടുത്തെ പാവപ്പെട്ട നെയ്ത്തുകാർ നെയ്തുണ്ടാക്കുന്ന വസ്ത്രങ്ങൾ മതി നമുക്ക് എന്ന് തീരുമാനിക്കണം. നമ്മുടെ അഭിരുചികൾ അധപ്പതിക്കാതിരിക്കുന്ന കാലത്ത്, വിദേശ രാജ്യങ്ങളിൽ ഉള്ള ആഡംബര വസ്തുക്കൾ നമ്മെ മോഹിപ്പിക്കാതിരുന്ന കാലത്തും സാധിക്കുമെങ്കിൽ ആ മഹത്തായ ത്യാഗകർമ്മത്തിൽ ആഹ്ലാദിക്കാൻ ദേവന്മാർ തന്നെ എത്തുമെന്ന് തീർച്ച, ഗാന്ധിജി പറഞ്ഞു. ഗാന്ധിജിയുടെ പ്രസംഗം കെ മാധവൻ നായർ പരിഭാഷപ്പെടുത്തി. ഖിലാഫത്ത് നിധിക്ക് വേണ്ടി ശേഖരിച്ച 2500 രൂപ രാമൻ മേനോൻ ഗാന്ധിജിക്ക് നൽകി. പിറ്റേ ദിവസം കാലത്ത് അദ്ദേഹം മംഗലാപുരത്തേക്ക് യാത്ര തിരിച്ചു. വീണ്ടും 4 തവണ കൂടി മഹാത്മജി കേരളക്കരയിലെത്തി. 1925, 1927, 1934, 1937 വർഷങ്ങളിൽ.